ഒന്നാം സമ്മാനത്തിനായി നറുക്കെടുത്ത നമ്പർ എക്സ് സി രണ്ട് രണ്ട് നാല് പൂജ്യം ഒൻപത് ഒന്ന്.
Thiruvananthapuram ത്തേക്ക് ടിക്കറ്റ് എത്തിയത് പാലക്കാട്ടെ വിൻസ്റ്റാർ ലോട്ടറി ഏജൻസിയിൽ നിന്ന്. നറുക്കെടുപ്പിന് പിന്നാലെ ഭാഗ്യശാലിയെ തേടിയുള്ള അന്വേഷണം. വിൻസ്റ്റാർ ഏജൻസിക്ക് മുന്നിൽ വലിയ ആഘോഷം.
ഒന്നാം സമ്മാനം പലപ്പോഴും പാലക്കാട് ജില്ലയിലൂടെ കടന്നു പോകുന്നുണ്ട്, എപ്പോഴും കടന്നു പോകുന്നുണ്ട്.
പറയാൻ വയ്യാത്ത സന്തോഷം.
ഇതിന് മുൻപ് അടിച്ചിട്ടുണ്ടോ ബമ്പറുകൾ?
ബ- ഓ അടിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ അടിച്ചിട്ടുണ്ട്. ഒരു പൂജാ ബമ്പറിൽ ഒരു രണ്ട് കോടി ഒന്നാം സമ്മാനം അടിച്ചിട്ടുണ്ട്.
Thiruvananthapuram പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്തെ ലക്ഷ്മി ലക്കി സെന്ററിൽ നിന്നാണ് ഒന്നാം സമ്മാനത്തിനർഹമായ ഇരുപത് കോടിയുടെ ലോട്ടറി വിറ്റത്. ഏജന്റ് ദുരൈരാജ് ഡിസംബർ ഒൻപതിനാണ് പാലക്കാട്ടെ ഏജൻസിയിൽ നിന്നും ടിക്കറ്റ് എടുത്തത്.
അനന്തപത്മനാഭനെ തൊഴുതിട്ട് ഇവിടെ വന്ന് ടിക്കറ്റ് എടുത്തിട്ട് പോകാറുണ്ട്. വെളിയിലുള്ള ആൾക്കാർ അവർക്കായിരിക്കാം, ചിലപ്പോൾ Thiruvananthapuram ത്തും ആയിരിക്കാം. നമുക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല ആർക്കാണെന്ന്.
മുപ്പത് വർഷമായി ലോട്ടറി വിൽപ്പനക്കാരനാണ് ദുരൈരാജ്. എത്ര പേര് എടുത്തിട്ടുണ്ടാകും ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ?
ഞാൻ എല്ലാം കൂടെ ഒരു പതിനായിരം ടിക്കറ്റ് വിറ്റിട്ടുണ്ട്. അതിലാരെന്ന് പറഞ്ഞ് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പതിനായിരം ബമ്പർ ഞാൻ വിറ്റിട്ടുണ്ട്.
രണ്ടാം സമ്മാനമായി ഒരു കോടി വീതം ഇരുപത് പേർക്ക് ലഭിക്കും. പത്ത് ലക്ഷം വീതം മുപ്പത് പേർക്കാണ് മൂന്നാം സമ്മാനം. ഓണം ബമ്പറിന്റെ ഇരുപത്തിയഞ്ച് കോടിക്ക് പിന്നാലെയാണ് ക്രിസ്മസ് ബമ്പർ കൂടി Thiruvananthapuram ത്ത് അടിക്കുന്നത്. ആ ഭാഗ്യശാലിയെ കാത്തിരിക്കുകയാണ് കേരളം. പാലക്കാട് നിന്നും ഗൂഗിൾ വി എസിനൊപ്പം അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, Thiruvananthapuram.